ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബിജു, മലയോരം മുണ്ടൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഭാരതപ്പുഴയിലാണ്. ഭാരതപ്പുഴ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാരതപ്പുഴയുടെ നടുവിലാണ് നിൽക്കുന്നത്. നല്ല വെയിലാണ്, ഉച്ച സമയമാണ്. എന്തായാലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലായിട്ട് അറിയിക്കാനും മറക്കരുത്. എന്തായാലും ഭാരതപ്പുഴേൻ്റെ വ്യൂ ഒന്ന് നോക്കി, എന്ത് ഭംഗിയല്ലേ, അടിപൊളിയായിട്ടാണ്. ഞാൻ നിൽക്കുന്നത് കുറ്റിപ്പുറത്താണ്. കുറ്റിപ്പുറം പാലം നമുക്കൊന്ന് കാണാം. ഇതാണ് കുറ്റിപ്പുറത്തെ പഴയ പാലം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പക്ഷെ ഈ പാലം നല്ല ലെങ്ത്തുള്ള പാലമാണ്. എന്നാലല്ലേ അതിനടിഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ പില്ലറുകളുടെയൊക്കെ വലിപ്പം കണ്ടില്ലേ? ഏറ്റവും താഴെ ഭാഗത്താണ് നിൽക്കുന്നത് ഞാൻ. അതിൻ്റെ പില്ലറിന് തൊട്ട് താഴെയായിട്ട് ചെറിയ റോഡാണ് അതിന് മുകളിലുള്ളത്. പക്ഷെ അതിനപ്പുറത്ത് തൊട്ടപ്പുറത്തായിട്ടൊരു പുതിയ ഹൈവേ പണിയെടുക്കുന്നുണ്ടല്ലോ. ആ ഹൈവേയുടെ വീതി ഒന്ന് നോക്കിയേ, രണ്ട് പില്ലറാണ് റോഡ് വരുന്നത്. രണ്ട് പില്ലറാണെങ്കിലും നല്ല വീതിയുണ്ട്. ഇതിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു പേടി തോന്നിപ്പിക്കുന്ന അത്ര വലിപ്പമുണ്ടത്. എന്തായാലും പുഴയുടെ ഭംഗിയൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയാണ്. അപ്പോഴാണ് ഈ പാലം ഇങ്ങനെ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പുഴയുടെ പാലത്തിൻ്റെ അടിയിൽ വന്ന് നിൽക്കുന്നത്. കണ്ടില്ലേ എത്ര വലിയ പാലമാണ്. പുഴയുടെ വ്യൂ എന്ന് പറഞ്ഞ ഒന്ന് വേറെ തന്നെയാണ്. പുഴയുടെ നടുവിലൂടെ ഒരാൾ ഇപ്പുറത്തുനിന്ന് ഈ വെള്ളത്തിൻ്റെ ഇവിടെ നിന്ന് നടക്കാൻ തുടങ്ങിയതാണ്. ഞാൻ പെട്ടെന്ന് അയാൾ അങ്ങോട്ട് പോകണോണ്ടിപ്പോൾ ശ്രദ്ധിച്ചില്ല. പിന്നെ നോക്കണോ, അത് ആൾ നടന്ന് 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 ഏകദേശം സെൻറ്റർ കഴിഞ്ഞു. ആളപ്പുറത്തേക്ക് പോവുക. ഇവിടെ ഒരു തോണി കിടപ്പുണ്ട്. നോക്കിയേ എന്ത് ഭംഗിയാ, ചെറിയ തോണിയാണ്. പക്ഷെ അതിനകത്ത് മീൻ പിടിക്കാനുള്ള വലയുണ്ട്, ഒരു ബോക്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വെച്ചിട്ട്. എന്ത് ഭംഗിയല്ലേ നമ്മുടെ കേരളത്തിലെ പല കാഴ്ചകളും. ഈ താഴെ ഈ പാലത്തിൻ്റെ തൊട്ട് താഴെയായിട്ട് നിൽക്കുമ്പോൾ ഭയങ്കര പേടിയുണ്ട്. കാരണം ഭയങ്കര മുകളിൽ വാഹനങ്ങൾ പോണതിൻ്റെ ഭയങ്കര ഒച്ച കേൾക്കുന്നുണ്ട്. പക്ഷെ പുഴ എന്ന് പറഞ്ഞാൽ ഭാരതപ്പുഴ വേറെ ഭംഗിയാണ്. എല്ലാവിടെ എന്തോ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ വേസ്റ്റുകൾ കൂട്ടിയിടുന്നതാണ്. പുഴയിലെ വെള്ളത്തിലൊക്കെ വേസ്റ്റുകളൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഒരുപാട് വേസ്റ്റ് കിടക്കുന്നുണ്ട്. അതൊഴിച്ചാൽ ബാക്കിയൊക്കെ പുഴ ഭയങ്കര സുന്ദരിയാണ്.
അപ്പോൾ ഈ റോഡ് ഏതാണെന്നറിയോ? NH 66 national highway 66. പൊളിച്ചില്ലേ? നമുക്ക് പുഴയുടെ സൈഡിലായിട്ട് വലിയൊരു ബിൽഡിംഗ് ഉണ്ട്. അത് എന്താണെന്നറിയില്ല, എനിക്ക് തോന്നുന്നു ഹോട്ടലാണോ അതോ വീടാണോ എന്നറിയില്ല. എനിക്ക് തോന്നുന്നു അത് ഹോട്ടൽ തന്നെ ആയിരിക്കും. ഇവിടുത്തെ മണൽ കണ്ടോ? പഞ്ചസാര പോലുള്ള മണൽ. എന്ത് ഭംഗിയാണ്, പരന്ന് കിടക്കുന്നുണ്ട് ഇഷ്ടം പോലെ. ഈ പില്ലറിന്റെ ഒക്കെ അടുത്ത് പോയി നിൽക്കുമ്പോഴാണ് പില്ലറിന്റെ വലിപ്പം എന്താണെന്ന് അറിയണത്. ഭയങ്കര വലിയ പില്ലറുകളാണ്. പുഴയുടെ ഭംഗി എന്ന് പറയുന്നത് അവരൊക്കെയാണ്, മീൻ പിടിക്കാനുള്ള ആളുകളാണ്. മുങ്ങാങ്കോഴികൾ. ഞങ്ങളൊക്കെ മുങ്ങാങ്കോഴികൾ എന്ന് പറയും, നീർക്കാക്ക എന്ന് പറയും ഇതിൽ. ഇതുകൊണ്ട് മഴക്കാലത്ത് നല്ല മഴയുള്ള സമയത്ത് മലവെള്ളപ്പാച്ചിലിൽ ഒഴുകി വന്ന വലിയ കടപുഴങ്ങി വീണ വലിയ മരമാണ്. അതങ്ങനെ പകുതി മണലിലും വെള്ളത്തിലുമായിട്ട് കിടക്കുന്നുണ്ടല്ലോ. എന്ത് വലിപ്പം അറിയോ? ആ മരത്തിന്റെ പല ഭാഗങ്ങളായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ മരം തന്നെയാണോ ഇനി വേറെ വേറെ മരങ്ങളാണോ എന്നറിയില്ല. ഒക്കെ മണലിനടിയിൽ താഴ്ന്നു കിടക്കുക. ഈ കിടക്കുന്ന എന്താന്ന് വെച്ചാൽ ശബരിമല തീർത്ഥാടന കഴിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പോകുന്ന സമയത്ത് ഒരുപാട് സ്വാമിമാർ ഇങ്ങനെ ഒരു പുഴയിൽ ഒഴുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇത് അവർ ഉപയോഗിച്ച കറുത്ത വസ്ത്രവും അതുപോലെ കാവി വസ്ത്രമൊക്കെ ആയിട്ട് ശബരിമലയ്ക്ക് ഉപയോഗിച്ച ചില വസ്ത്രങ്ങൾ അവർ പുഴയിൽ ഒഴുക്കി വിടാറുണ്ട്. അങ്ങനെ ഒഴുകി കൂടി നിൽക്കുന്ന അതാണ് ഈ കിടക്കുന്നതൊക്കെ. നമ്മുടെ ഭാരതപ്പുഴ കുറേ ഭാഗത്തുനിന്ന് വന്ന് പല പല ഭാഗത്തുനിന്നും ചെറിയ ചെറിയ പുഴകളായിട്ട് വന്നിട്ട് സംഗമിച്ച് ഈ വലിയ ഭാരതപ്പുഴയായിട്ട് ഇവിടെ നിന്ന് ഇനി 15 കിലോമീറ്റർ അപ്പുറത്താണ് ഇത് കടലിൽ പോയി ചേരുന്ന സ്ഥലം, പൊന്നാനിയിൽ. അപ്പോൾ ഭാരതപ്പുഴ പാലക്കാട്ട് നിന്ന് വരുന്നത് ഒന്ന് ആനമലയിൽ നിന്ന് വരുന്ന ഇതും പിന്നെ കൽപ്പാത്തി വഴി വരുന്ന മലമ്പുഴയിലെ പുഴയും കൂടെ ചേരുന്നത് പറളിയിൽ വെച്ചിട്ടാണ്. അതുപോലെ മണ്ണാർക്കാട് നിന്ന് വരുന്ന നെല്ലിപ്പുഴ, കുന്തിപ്പുഴ പോലുള്ള പല പുഴകളും ചേർന്ന് സംഗമിച്ചിട്ടാണ് ഈ ഭാരതപ്പുഴ ഇത്രയും വലുതായിട്ട് നമ്മുടെ പൊന്നാനിയിൽ വന്ന് കടലിലേക്ക് പതിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീണ്ടും ഒരു വീഡിയോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.